ക്ലബ് ചരിത്രത്തിലെ ആദ്യ കിരീടം എന്ന ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ISL team Kerala Blasters FC നിലവിൽ 2024 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ പന്ത് തട്ടുന്നത്. ഡ്യൂറൻഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ആധികാരിക പ്രകടനത്തോടെ ക്വാർട്ടർ ഫൈനലിലേക്ക് കൊച്ചി ക്ലബ് എത്തിയിട്ടുമുണ്ട്. ഈ സന്തോഷം വർദ്ധിക്കുന്ന മറ്റൊരു വാർത്ത കൂടി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് പുറത്തു വരികയാണ്. 2024-25 സീസണിലേക്ക് ക്ലബ് സ്വന്തമാക്കിയ ഒരു വിദേശ സെന്റർ ബാക്ക് താരം കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ചേർന്നു എന്നതാണ് ഈ വാർത്ത. ഡ്യൂറൻഡ് കപ്പിൽ കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ക്യാമ്പിലേക്കാണ് ഈ യൂറോപ്യൻ സെന്റർ ബാക്ക് താരം എത്തിയത്. ഫ്രഞ്ച് ക്ലബായ ലെൻസ്, ഇറ്റാലിയൻ ക്ലബ് ഉഡിനേസെ, സ്പാനിഷ് ക്ലബുകളായ ഗ്രനാഡ, മയോർക്ക തുടങ്ങിയ യൂറോപ്പിലെ എണ്ണം പറഞ്ഞ ടീമുകൾക്ക് വേണ്ടി പന്ത് തട്ടിയ ചരിത്രമുള്ള അലക്സാണ്ടർ കോഫാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സെന്റർ ബാക്ക്, റൈറ്റ് ബാക്ക് പൊസിഷനുകൾ കളിക്കാൻ മിടുക്കനാണ് ഈ 32-കാരൻ. അലക്സാണ്ടർ കേഫ് കൂടി ചേർന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ കരുത്ത് ട്രിപ്പിൾ സ്ട്രോങ് ആകും. ഫ്രഞ്ച് ലീഗ് രണ്ടിൽ കളിക്കുന്ന സീൻ എഫ്സിക്ക് വേണ്ടിയായിരുന്നു 2023-24 സീസണിൽ അലക്സാണ്ടർ കേഫ് കളിച്ചത്. ഫ്രാൻസിന്റെ സീനിയർ ടീമിലൊഴികെ ബാക്കി എല്ലാ ടീമുകളിലും കളിച്ചു. ഫ്രഞ്ച് അണ്ടർ 16 മുതൽ അണ്ടർ 21 വരെയുള്ള എല്ലാ പ്രായപരിധിയിലും കളിച്ചെങ്കിലും സീനിയർ തലത്തിൽ ദേശീയ ജേഴ്സി അണിയാൻ താരത്തിന് സാധിച്ചില്ല. 2025 മെയ് 31 വരെ നീളുന്ന ഒരു വർഷ കരാറിലാണ് ഈ ഫ്രഞ്ച് സെന്റർ ബാക്ക് താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരിക്കുന്നത്. അലക്സാണ്ടർ കേഫ് കൊൽക്കത്തയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ക്യാമ്പിലെത്തിയ വിവരം ടീം വൃത്തങ്ങളാണ് പുറത്തുവിട്ടത്. ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് സിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം കാണാൻ ഫ്രഞ്ച് സെന്റർ ഡിഫൻഡർ ഗാലറിയിലെത്തിയിരുന്നു. ഇതോടെ സെന്റർ ബാക്കിൽ മോണ്ടിനെഗ്രോ താരത്തിനൊപ്പം അലക്സാണ്ടർ ഖോഫും ചേർന്നായിരിക്കും കൊച്ചി ക്ലബിന്റെ പ്രതിരോധം ഇനി കടുകട്ടിയാക്കുക. ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി 7-0-ന് സിഐഎസ്എഫ് പ്രൊട്ടക്ടേഴ്സിനെ തോൽപ്പിച്ചു. മൊറോക്കൻ ഫോർവേഡറായ നോഹ സദാവിയുടെ ഹാട്രിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് മിന്നും ജയമൊരുക്കിയത്. 9, 20, 89 മിനിറ്റുകളിലായിരുന്നു നോഹ സദൗയിയുടെ ഗോളുകൾ. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിക്ക് എതിരെയും 30-കാരനായ നോഹ സദാവി ഹാട്രിക് സ്വന്തമാക്കിയിരുന്നു. ആറാം മിനിറ്റിൽ ഗ്വമെ പെപ്രയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോൾ സ്വന്തമാക്കിയത്. ക്വാർട്ടറിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളി ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ഓഗസ്റ്റ് 21 മുതലാണ് ഡ്യൂറൻഡ് കപ്പ് ക്വാർട്ടർ പോരാട്ടങ്ങൾ. Indian Super League football super ക്ലബായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ആരാധകർക്ക് സന്തോഷ വാർത്തയാണ് നൽകിയത്. 2023-24 ഐഎസ്എൽ സീസണിന്റെ ഇടയ്ക്ക് പരിക്കേറ്റ് പുറത്തായ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരം പരിശീലനം പുനരാരംഭിച്ചു. 2024 ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് ഘട്ട പോരാട്ടത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി നിലവിലുള്ളത്. മികച്ച ഫോമിലാണ് ടീം സീസണിൽ ആദ്യം ടൂർണമെന്റിൽ കളിച്ചിരുന്നതും. സ്വീഡിഷ് മുഖ്യ പരിശീലകനായ മൈക്കൽ സ്റ്റാറയുടെ ശിക്ഷണത്തിൽ 2024 ഡ്യൂറൻഡ് കപ്പിൽ ഒന്നാം നിലയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി മത്സരിക്കുന്നുണ്ട്. ഗ്രൂപ്പ് സിയിലെ ആദ്യ മത്സരത്തിൽ 8-0-ന് മുംബൈ സിറ്റി എഫ്സിയെ കീഴടക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി രണ്ടാം മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയുമായി 1-1 സമനിലയിൽ പിരിഞ്ഞു.
2024 ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്നാം മത്സരത്തിനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റ് പുറത്തായ താരം പരിശീലനം പുനരാരംഭിച്ചതായുള്ള വാർത്ത എത്തിയിരിക്കുന്നത്. 2023-24 ISL സീസണിന്റെ പരിക്കേറ്റ് പുറത്തായ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷാണ് പരിശീലനം പുനരാരംഭിച്ചത്. വ്യക്തിഗത പരിശീലനമാണ് സച്ചിൻ സുരേഷ് ആരംഭിച്ചതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വിവരം. ജനുവരിയിൽ ചെന്നൈയിൻ എഫ്സിക്കെതിരായ 2023-24 സീസൺ ISL പോരാട്ടത്തിന് ഇടയിലാണ് സച്ചിൻ സുരേഷിന് പരിക്കേറ്റത്. തോളിന് സംഭവിച്ച പരിക്കിനെ തുടർന്ന് മത്സരത്തിന്റെ 38-ാം മിനിറ്റിൽ കളം വിട്ടു. തൃശൂർ സ്വദേശിയായ സച്ചിൻ സുരേഷ് കോഴിക്കോട് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഫുട്ബോൾ പഠനം ആരംഭിച്ചത്. 7-ാം വയസ്സിൽ സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷൻ പ്രൊമോഷൻ ട്രസ്റ്റിന്റെ ഭാഗമായി ഫുട്ബോൾ കളി ആരംഭിച്ച ആളാണ് 23-കാരനായ സച്ചിൻ സുരേഷ്. സച്ചിൻ സുരേഷിന്റെ ആദ്യകാല പരിശീലകൻ അദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. 2017-ൽ FC കേരളയിലെത്തി. FC കേരളയ്ക്കൊപ്പം യൂത്ത് കരിയർ ആരംഭിച്ച സച്ചിൻ സുരേഷ് 2020-ൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC ക്യാമ്പിലെത്തി. 2023 വരെ കേരള ബ്ലാസ്റ്റേഴ്സ് ബി ടീമിന്റെ ഗോൾ കീപ്പറായിരുന്നു. 2021-22 സീസണ് മുന്നോടിയായ കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിൽ നിന്ന് സീനിയർ ടീമിലേക്ക് പ്രൊമോഷൻ ലഭിച്ചെങ്കിലും കളത്തിലിറങ്ങാൻ അവസരം കിട്ടിയില്ല. 2023 ജൂലൈയിൽ 3 വർഷ കരാറിൽ സീനിയർ ടീമിന്റെ മുഖ്യഭാഗമായി. 2023 ഡ്യൂറൻഡ് കപ്പിൽ ഗോകുലം കേരള എഫ്സിക്കെതിരെ അരങ്ങേറ്റ മത്സരം കളിച്ചു.